അസ്സലാമു അലൈക്കും. SAINU KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ മക്കളും മരുമക്കളും എല്ലാം കൂടി ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു. അത് ഈ മോൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. മോന് കോഴിക്കോട് പിന്നെ സ്കിൻ സ്പെഷ്യലിസ്റ്റാണ്. കോഴിക്കോടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. ക്യൂട്ടീസ് എന്നാണ് ഹോസ്പിറ്റലിൻ്റെ പേര്. അതിലേറ്റവും മുകളിൽ ഇവർ താമസിക്കുകയാണ്. ഇവരും രണ്ട് കുട്ടികളുമുണ്ട്. ഒരു ഹോസ്റ്റലിലാണ്. അപ്പോൾ അവിടെ നിറയെ ചെടികളാണ്. അപ്പോൾ ആ ചെടികൾ നിങ്ങൾക്കുമായി ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് കരുതി. ഇനി ഇതുപോലെ തന്നെ ടെറസിലും ഉണ്ട് കേട്ടോ. അങ്ങോട്ട് ഞാൻ പോയിട്ടില്ല. പിന്നെ ഇതാ ഇവർ താമസിക്കുന്ന ഏറ്റവും മുകളിൽ, അതിൻ്റെ താഴെ ഇതുപോലെ കോൺഫറൻസ് ഹാളാണ്. അവിടെ വെച്ചിട്ടായിരുന്നു ഞങ്ങൾക്ക് പരിപാടി. പിന്നെ അവർക്ക് അവരുടേതായ കൺസൾട്ടിങ്, പിന്നെ അതേപോലെ സർജറി, അങ്ങനെയൊക്കെ 4 നിലയുള്ളൊരു ഫ്ലാറ്റാണ്. അപ്പോൾ അത് നിങ്ങൾക്കുമായി പങ്കുവെക്കാമെന്ന് കരുതി. പിന്നെ അതാ ഓരോ സ്ഥലത്തേക്കും പോയി വരുമ്പോഴൊക്കെ അവിടുന്ന് UK-യിൽ ഇനി പോവാത്തൊരു സ്ഥലമില്ല. അവിടുന്നൊക്കെ അവിടുത്തെ നാടിൻ്റെ ഓരോരോ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നിറയെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് അതൊക്കെ കാണാനിട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാനൊന്ന് വീഡിയോ പകർത്തിയതാണ്. എല്ലാവരും കൂടി ചായ കുടിക്കണ തിരക്കാണ് കേട്ടോ. ഇതാണ് മോന്, ഇതാ മൂത്ത താത്താൻ്റെ മോളാണ് ഇവള്. പിന്നെ സമൂസ, കട്ട്ലറ്റ്, അങ്ങനെയൊക്കെയുള്ള. പിന്നെ എല്ലാവരും കൂടി കുട്ടികളൊക്കെ എല്ലാവരും കൂടി ഒത്തുകൂടുമ്പോൾ നിങ്ങൾക്കറിയാലോ, നല്ലൊരു ഭംഗിയായിരിക്കും. എല്ലാവരും കൂടി കൂടുമ്പോൾ ഒരു സന്തോഷമായിരിക്കും. പിന്നെ ഈ വരച്ചതൊക്കെ ഈ ഇക്കാൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ കാണിച്ച സലീമിൻ്റെ പെങ്ങളെ കുട്ടി. അവളും ഡോക്ടറാണ്, അവളെ ഹസ്ബൻഡും ഡോക്ടറാണ്. പിന്നെ ഈ ഹോസ്പിറ്റലിൽ ഫുള്ളായിട്ട് അവൾ വരച്ച് വെച്ചിട്ടുണ്ട്. നന്നായി പെയിൻറ്റ് ചെയ്യും കേട്ടോ, കണ്ടാലേ അതറിയാൻ പറ്റുള്ളൂ. പിന്നെ അതാ പരിപാടിയിലേക്ക് പോകാനായി. ഈ ബാനറിൽ കണ്ടാലറിയാം, ആദ്യം കാണുന്നത് എൻ്റെ മൂത്ത കാക്കായി മരിച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ താഴെ മൂത്ത താത്ത, അത് അവളും മരിച്ചിട്ടുണ്ട്. പിന്നെ അതപ്പം നാളടുത്ത് മരിച്ചല്ലോ ഒരാങ്ങള, അവർ മൂന്നാളും. പിന്നെ മുകളിലുള്ളത് പിമ്മി. പിന്നെ കുട്ടികൾക്ക് ഇതാ ചെറുതായിട്ട് ഒരു പരിപാടിയൊക്കെ ഇട്ടാ, ഒരു തമാശക്ക് ഉണ്ടാവും. ഇങ്ങനെയൊക്കെ ഒന്ന് എടുക്കുമ്പോഴല്ലേ അവർക്കൊരു സന്തോഷം ഉണ്ടാവുക. ഇനി ഇത് കഴിഞ്ഞാൽ വലിയവർക്കും ഉണ്ട്. അടിപൊളി തന്നെ ആയിരുന്നു കേട്ടോ. പെൺകുട്ടികളും ആൺകുട്ടികളും കൂടി സെപ്പറേറ്റ് ആയിട്ട് അതിൽ പെൺകുട്ടികളാണ് ജയിച്ചിരിക്കണത്. അതാണ് ഇപ്പോൾ അവർ. കുട്ടികളുടെ മത്സരം കഴിഞ്ഞപ്പോൾ ഇതാ വലിയവർ ഇതാട്ടാ മത്സരിക്കുന്നു. അതും ഇതുപോലെ തന്നെ പെൺകുട്ടികളും പിന്നെ ആൺകുട്ടികളും. ഇവരാണ് പെൺകുട്ടികളാണ് വിന്നറായിട്ടുണ്ടായിരുന്നത്. ആൺകുട്ടികളൊക്കെ തോറ്റുപോയി. അതിന് ഭയങ്കര കയ്യടിയും ഇതൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു പരിപാടികളൊക്കെ. കാരണം എല്ലാവരും കൂടി ഇങ്ങനെ കൂടുകയെന്ന് പറയുമ്പോൾ അതൊരു രസമല്ലേ. അതാ എൻ്റെ മോള്, പിന്നെ ജ്യേഷ്ഠത്തിന്റെ മരുമകൾ, ആങ്ങളുടെ മോള്, അങ്ങനെ എല്ലാവരും കൂടി ഇതാ പാട്ട് പാടുന്നു. പച്ച ഡ്രസ്സ് ഇട്ടത് പാലക്കാടത്തെ ആങ്ങളുടെ ഭാര്യയാണ് കേട്ടോ.
ഇതിൻ്റെ പേരക്കുട്ടികളാണ്. ഒന്ന് മോളെ കുട്ടി, ഒന്ന് മോൻ്റെ കുട്ടി കേട്ടോ. അവർ ഡാൻസ് കളിക്കുകയാണ്. ഡാൻസിൻ്റെ കൂടെ പാട്ടിട്ട് കഴിഞ്ഞാൽ അതെന്തായാലും കോപ്പിറൈറ്റ് വരും കേട്ടോ. അതാണ് ഞാൻ പാട്ട് ഓഫാക്കിയത്. ഇത് കഴിഞ്ഞ ഉടനെ പാട്ടുകളുണ്ട്. അത് ഒന്ന് ആങ്ങള പാലക്കാടുള്ള, പിന്നെ ഏട്ടത്തിയുടെ മോന്, പിന്നെ ആങ്ങളാരെ മക്കൾ, പിന്നെ ഒന്ന് മോന്. അടിപൊളി പാട്ടായിരുന്നു കേട്ടോ. ഈ പാട്ട് പാടുന്നത് പാലക്കാടത്തെ ആങ്ങളുടെ പേരക്കുട്ടിയാണ്. ഈ പാട്ടൊന്ന് കേട്ട് നോക്കൂ.
ഏറെ പറഞ്ഞാലും തീരില്ല ആ
ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമായി. കാരണം മോള് പിന്നെ ഡോക്ടറേറ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ റിസർച്ച് ചെയ്യാൻ വേണ്ടി UK-യിലാണ്. അപ്പം ഉമ്മ ഇല്ലാത്ത വിഷമം കൊണ്ട് പാടിയതെന്ന് നമുക്ക് തോന്നും. ഇത് പാലക്കാടത്തെ ആങ്ങളുടെ മോൻ്റെ കുട്ടിയാണ്. അവരിപ്പോൾ സൗദിയിൽ നിന്ന് വന്നതാണ്. ചെറിയൊരു വാവുണ്ടായിട്ടുണ്ട് രണ്ടാമത്തത്. ഇനി ഞങ്ങൾക്ക് വലിയവർക്കുള്ള ഒരു പ്രോഗ്രാമാണ് കേട്ടോ. വെറുതെ ഇരുന്നിട്ടുള്ള ഒരു കളി അതന്നെ.
காற்றின் காதில் ஏதோ சொன்னது இதுதான்.
तेरा वादा, वो कसम, वो इरादा।
ഇത് താത്താൻ്റെ മൂത്ത മോളാണ് കേട്ടോ.
കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. പൂപോലെ നീ വിരിഞ്ഞു. കണ്ട നേരം കൊണ്ടതായി കൊണ്ടത്
എൻ്റെ മൂത്ത മരുമകൾ തൊട്ടാ ഡാൻസ് കളിക്കുന്നത്. പാട്ടൊക്കെ ഞാൻ കളഞ്ഞതാണ് കേട്ടോ. കാരണം പാട്ടൊക്കെ വരുമ്പോൾ നമുക്ക് കോപ്പി
ചേർന്നൊരു കുളവും വേണം.
മോളെ കുട്ടിയാണ് പാടുന്നത്, നന്നായി പാടി.
ആങ്ങള മോനെ പറ്റി പറയണം കേട്ടോ. അത്രയും വലിയൊരു ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഈ എല്ലാ നാട്ടിൽ തന്നെ, ഈ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്നൊരു ഡോക്ടറാണ്. അപ്പം ഞങ്ങളെ വക എല്ലാവരും കൂടി അവനക്കൊരു ഇത് കൊടുക്കുകയാണ്. കാരണം നമ്മളെ വീട്ടിൽ തറവാട്ടിൽ ഉണ്ടായൊരു മോനാണല്ലോ, അറിയപ്പെടുന്നൊരു ഡോക്ടറാണ്, ഏറ്റവും അറിയപ്പെടുന്നൊരു ഡോക്ടർ.
അച്ചടക്കമുള്ള അഭിനിവേശത്തിന്റെ സാക്ഷ്യപത്രമായി അവന്റെ.
അപ്പോൾ അവനക്ക് മൊമെൻ്റൊക്കെ കൊടുക്കുകയാണ്. പിന്നെ അതാ പ്രായമായവർക്കൊക്കെ അതാ എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങി കൊടുത്തിട്ടുണ്ട് ആങ്ങളുടെ മോന് സന്തോഷം. അവനാണ് എല്ലാ ഫാമിലിക്കും ഡ്രസ്സ് തരുന്നത്. അത് അവനാണ് ആ കൊടുക്കുന്നത്. ഞാൻ എല്ലാവർക്കും ഉണ്ട്, നാല് നാത്തൂന്മാർക്കും അതുപോലെ ഞങ്ങൾ രണ്ട് പേർക്കും, രണ്ട് ഏട്ടത്തിയും ഞാനും. എല്ലാവരെയും വിളിച്ചിട്ട് ആണുങ്ങൾക്ക് ഷർട്ട്, പെണ്ണുങ്ങൾക്ക് സാരി അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ അവനിവിടെ വന്ന തലേ ദിവസമേ എത്തിയിട്ടുള്ളത്. അന്നത്തെ ഒരു ദിവസം കൊണ്ട് തന്നെ അവനെല്ലാം വാങ്ങി കൊടുന്നതാണ്. എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരു ഏകദേശം ഒരുപോലെ ഉള്ളത് തന്നെയാണ് കേട്ടോ. വാപ്പാക്കും അതാ കൊടുക്കണം, ഉമ്മാക്കും ഇതാ കൊടുക്കണം. അങ്ങനെ നല്ലൊരു പരിപാടി തന്നെയായിരുന്നു കേട്ടോ. അങ്ങനത്തെ ഒക്കെ ഒരു പരിപാടി നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ സന്തോഷമാണ്. അതപ്പോൾ എൻ്റെ ഹസ്ബൻഡിനും കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ എനിക്കും തരുന്നുണ്ട്. നല്ല ഷർട്ടായാലും സാരി ആയാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ ഫുള്ള് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഒരുപാട് ലെങ്ത്ത് കൂടുമല്ലോ എന്ന് കരുതിയിട്ട് ഒരുപാട് പരിപാടികൾ വേറെ ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കണതൊന്നും എടുത്തിട്ടില്ല. നല്ലൊരു അടിപൊളി പരിപാടി. ഇനി നാളെ ഒരു വീഡിയോയുമായി കാണാം.